ഹായ് ഗൈസ്, നമ്മൾ വെള്ളിയാമ്പ്രം ഒരു കോണിക്കോട് റൂം, കോണിക്കോട് ചെരിവാണ്. ഒരു ചെരിവ് കഴിഞ്ഞ് ഏട്ടാ യാനിയായിട്ട് രണ്ടാം ചെരിവ് ഇതാ ഒരു വെച്ച് തുടങ്ങുന്നു. അവരെ കെട്ട് സെറ്റാക്കി കൊടുത്താണ്. പാവട്ടും രണ്ടാളോടും ആദ്യം പടുത്താട്ടാ. നാലേരി നാലേരി പ്ലെയിന് ബാക്ക് ഭാഗം.
ആ നൂലൊന്നുമില്ല കേട്ടോ. രണ്ട് പുഴുക്ക നൂല്, രണ്ട് ആക്സിൽ, ഒന്ന് ഒരു ആക്സിൽ, ഒന്ന് പറഞ്ഞു.
മുമ്പ് കൊടുത്താട്ടോ നാലേരിയൊക്കെ രണ്ട് ദിവസം മുമ്പ്. ഇതും നമ്മൾ കൊടുത്ത ഈ കെട്ട് അടിയിൽ ഗ്യാപ്പുള്ള അവിടെ പൈപ്പ് ഉണ്ടായില്ല. ഇവിടെ ഒരു പൈപ്പില്ലേ? അത് റൂമിൽ ഒരു അട്ടുണ്ട്. ആ ചെരുവിൻ്റെ പണി കഴിഞ്ഞു ഏകദേശം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക. കല്ലേറ്റ് ഒപ്പിച്ചാ കേട്ടോ, കല്ലില്ല ഇവിടെ. ചെരിവ് ഫിനിഷിംഗ് ആയി. വേക്കാട്ടോ. ഫ്രണ്ടിലെ സ്റ്റെപ്പ്
ആ ലെവലാക്കി കൊടുത്താ.
കേട്ടോ. രണ്ടാം പേര് രണ്ടാമത്തെ സ്റ്റെപ്പാണ് നോക്കുന്നത്. വാട്ടർ ലെവൽ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റെപ്പും പൂർത്തിയായി. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. ഒക്കെ ക്ലിയറാക്കി.